EDU LIGHT P S C YouTube ചാനലിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സയൻസ് വിഭാഗത്തിലുള്ള ഹൈഡ്രജനും ഓക്സിജനും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതിൽ നമ്മൾ ഓക്സിജൻ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഹൈഡ്രജനാണ്. അപ്പോൾ ഈ ഈ ഓക്സിജനെ പോലെ തന്നെ ഹൈഡ്രജനെ ബേസ് ചെയ്തിട്ടുള്ള ആ സെക്ഷനിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ടെൻത്ത് പ്രിലിംസിനായാലും ഡിഗ്രി പ്രിലിംസിനായാലും അതേപോലെ തന്നെ പി എസ് സിന്റെ ഏത് എക്സാമിനുകൾ എക്സാം ആയാലും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പം ആ ഒരു ടോപ്പിക്കും കൂടെ പഠിച്ചാൽ നമുക്ക് ഹൈഡ്രജനും ഓക്സിജനും ഉള്ള ആ ഭാഗം അവിടെ കംപ്ലീറ്റ് ചെയ്യും. അപ്പം നമുക്കിന്ന് ഹൈഡ്രജൻ അങ്ങ് പഠിച്ചാലോ? അപ്പം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നമ്മളിന്ന് പഠിക്കുന്നത് ഹൈഡ്രജൻ ആണേ. ഹൈഡ്രജൻ. അപ്പം എന്തൊക്കെ അറിയാം ഹൈഡ്രജൻ? ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ എന്താ? ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ എന്താ? ഹൈഡ്രജൻ അല്ലെങ്കിൽ നമ്മൾ സിമ്പിളായി പറയുമ്പോൾ എച്ച് ടു അല്ലേ, അങ്ങനെയും പറയാറുണ്ട് അല്ലേ. നമ്മൾ ഫസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകം മൂലകാവസ്ഥയിൽ, അതായത് ഹൈഡ്രജൻ അതിന്റെ മൂലകാവസ്ഥയിൽ ഒരിക്കലും ഒറ്റയ്ക്ക് നിൽക്കില്ല. രണ്ട് തന്മാത്രകൾ ചേർന്നിട്ട്, അതായത് ദ്വയാറ്റോമികമായിട്ടാണ് ദ്വയാറ്റോമിക തന്മാത്രയായിട്ടാണ് ഹൈഡ്രജൻ ജി എന്ത് ചെയ്യുക, നിലനിൽക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈഡ്രജനെ ഡൈ ഹൈഡ്രജൻ എന്ന് വിളിക്കും. എന്താണ് വിളിക്കുക? ഡൈ ഹൈഡ്രജൻ എന്ന് വിളിക്കും. അതായത് ഹൈഡ്രജൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂലകാവസ്ഥയിൽ ഇത് ഇങ്ങനെയാണ് നിൽക്കുക, എച്ച് ടു എച്ച് ടു ആയിട്ടാണ് നിൽക്കുക. അതായത് രണ്ട് തന്മാത്രകൾ കൂടി ചേർന്നിട്ടാണ് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈഡ്രജൻ എന്താണ്, ഒരു ദ്വയാറ്റോമിക തന്മാത്രയായിട്ടാണ് മൂലകാവസ്ഥയിൽ നിൽക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് വിളിക്കും ഹൈഡ്രജനെ? ഡൈ ഹൈഡ്രജൻ എന്നും വിളിക്കും. എന്താണ് വിളിക്കുക? ഡൈ ഹൈഡ്രജൻ എന്ന് വിളിക്കും. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് ഇത് ഓർത്ത് വയ്ക്കാം. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ഹൈഡ്രജനെ കുറിച്ച് പറയുന്നത് എന്തൊക്കെ ഹൈഡ്രജനെ കുറിച്ചുള്ള വിശേഷണങ്ങൾ പഠിച്ചിട്ടുണ്ട്? എക്സാമിനൊക്കെ എപ്പോഴും ചോദിക്കുന്ന കുറേ വിശേഷണങ്ങൾ ഉണ്ടല്ലോ. ഒന്ന്, ഭാവിയുടെ ഇന്ധനം. ഭാവിയുടെ ഇന്ധനം, ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്ന മൂലകമാണ് ഇത്, ഹൈഡ്രജൻ. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത പോയിന്റ് നമ്മൾ പഠിക്കുന്നത് ഹരിത ഇന്ധനം.
ഭാവിയുടെ ഇന്ധനം, അതേപോലെ തന്നെ ഹരിത ഇന്ധനം എന്നറിയപ്പെടുന്ന മൂലകമാണ് ഇത് hydrogen. Then hydrogen periodic table അറിയാലോ, പീരിയോഡിക് ടേബിളിന്റെ ഏറ്റവും മുകളിലാണ് ഹൈഡ്രജൻ ഉള്ളത്. ഇനി ഹൈഡ്രജന് ഹൈഡ്രജന്റെ പീരിയോഡ് ഏതാ? പീരീഡ് ഏതാ? ഒന്നാമത്തെ പീരീഡ് അല്ലേ? അങ്ങനെയാണ് ഹൈഡ്രജന് ഗ്രൂപ്പ് ഏതാ? ഹൈഡ്രജന് ഗ്രൂപ്പ് ഇല്ല കേട്ടോ. പീരിയോഡിക് ടേബിളില് ഗ്രൂപ്പ് ഇല്ലാത്ത മൂലകമാണ് ഇത്. പീരിയോഡിക് ടേബിളില് ഗ്രൂപ്പ് ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അടുത്തത് ഹൈഡ്രജന്റെ ഒരു സ്വഭാവമാണ്. ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകം ലോഹ സ്വഭാവം കാട്ടുന്ന അലോഹമാണ്. എന്താണ്? ലോഹ സ്വഭാവം കാണിക്കുന്ന ഒരു അലോഹമാണ് ഇത് ഹൈഡ്രജൻ. അപ്പൊ എന്താണ് അടുത്ത പോയിന്റ്? ലോഹ സ്വഭാവം കാണിക്കുന്ന അലോഹമാണ് ആര്? ഹൈഡ്രജൻ. ക്ലിയർ? അപ്പൊ ഭാവിയുടെ ഇന്ധനം, ഹരിത ഇന്ധനം, ഗ്രൂ നമ്മളെ പീരിയോഡിക് ടേബിളിന് ഒരു ഗ്രൂപ്പിൽ പ്രത്യേകിച്ച് പറയാൻ ഒരു ഗ്രൂപ്പ് ഇല്ലാത്തൊരു മൂലകമാണ് ആര്? ഹൈഡ്രജൻ. അതേപോലെ ലോഹ സ്വഭാവം കാണിക്കുന്ന അലോഹമാണ് ആര്? ഹൈഡ്രജൻ. Then അടുത്തത് എല്ലാവർക്കും അറിയുന്നതാണ്, ഹൈഡ്രജൻ ആരാ കണ്ടെത്തിയത്? ഹൈഡ്രജൻ കണ്ടെത്തിയത് കാവൻഡിഷ് എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ്. ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജൻ കണ്ടെത്തിയത്. നമ്മൾ ഓക്സിജൻ പഠിച്ചപ്പോൾ ഈ ഒരു സയന്റിസ്റ്റിന്റെ പേരൊക്കെ അവിടെയും പഠിച്ചതാണ്. അപ്പം ഹെൻറി കാവൻഡിഷ് ആണ് ആര്? ഹൈഡ്രജൻ കണ്ടെത്തിയത്. ഇനി ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകത്തിന്റെ ആറ്റോമിക് നമ്പർ എത്രയാണ്? ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകത്തിന്റെ ആറ്റോമിക് നമ്പറും മാസ് നമ്പറും, ആറ്റോമിക് നമ്പറിനും മാസ് നമ്പറിനും സിമ്പിൾ അല്ലേ ഇത്? സെഡ് എന്നാണ് ആറ്റോമിക് നമ്പറിനെ നമ്മൾ പറയാ. മാസ് നമ്പർ എ എന്നുമാണ്. എത്രയാണ്? ഒന്നാണ്. അപ്പൊ അവിടെയുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആറ്റോമിക് നമ്പറും മാസ് നമ്പറും ഒന്നായ മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. അല്ലെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, ആറ്റോമിക് നമ്പർ ഒന്നായ മൂലകം അല്ലെങ്കിൽ ആറ്റോമിക് നമ്പർ മാസ് നമ്പർ ഒന്നായ മൂലകം ഒക്കെ ചോദിച്ചാൽ ഏതാണ്? ഹൈഡ്രജൻ ആണ്. ആണല്ലോ? ക്ലിയർ അല്ലേ? ഇനി ആറ്റോമിക് നമ്പർ ഒന്നാണെന്ന് പറഞ്ഞു. ആറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താണ് നമ്മൾ പറയാ, ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണാണ്, അല്ലെങ്കിൽ ആ ആറ്റത്തിലെ എന്തിന്റെ എണ്ണാണ്? ഇലക്ട്രോണുകളുടെ എണ്ണമാണ് എന്ത്? ആ ആറ്റത്തിന്റെ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്. അപ്പം ആറ്റോമിക് നമ്പർ ഒന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇലക്ട്രോണ് ഇലക്ട്രോണ് ഒന്നായ മൂലകമാണ് ആര്? ഹൈഡ്രജൻ.
ഇലക്ട്രോൺ എത്രയാണ്? ഇലക്ട്രോണ് ഒന്നായ മൂലകമാണ് ആര്? ഹൈഡ്രജൻ. ഇതൊക്കെ ക്ലിയർ അല്ലേ ഹൈഡ്രജനെ കുറിച്ച് പറഞ്ഞത് അല്ലേ? അപ്പൊ അതില് ഈ ദ്വയാറ്റോമിക തന്മാത്ര എന്നുള്ളത് ഓർത്തു വെക്കണേ പ്രത്യേകം. ഇനി നമുക്ക് അടുത്ത പോയിന്റ്സിലേക്ക് പോയാലോ? ഇനി അടുത്ത നമ്മൾ പറയുന്നത് ഹൈഡ്രജൻ കണ്ടെത്തിയത് ആരാണെന്ന് പറഞ്ഞു? കാവൻഡിഷ് ആണെന്ന് പറഞ്ഞു. ഇനി ഹൈഡ്രജൻ ആ പേര് നൽകിയത് ആരാണ്? ലാവോസിയാണ്. ആരാണ്? ലാവോസിയ. ഹൈഡ്രജൻ കണ്ടെത്തിയത് ആരാണ്? കാവൻഡിഷ് ആണ്. എന്നാൽ ഹൈഡ്രജൻ ആ പേര് നൽകിയ ആളാണ് ആര്? ലാവോസിയ. ഓക്സിജൻ പഠിച്ചപ്പോഴും നമ്മൾ ലാവോസിയ പഠിച്ചു അല്ലെ? ഇനി ഓക്സിജനും പേര് നൽകിയത് ആരായിരുന്നു? ലാവോസിയാണ്. ക്ലിയർ ആണല്ലോ? ഇനി ഹൈഡ്രജൻ എന്ന പേരിന്റെ അർത്ഥം എന്താ? ജലം ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെ ജലം ഉണ്ടാക്കുന്നത് എന്നാണ് ഹൈഡ്രജൻ എന്ന പേരിന്റെ അർത്ഥം. അതായത് ജലം ഉണ്ടാക്കുന്നത് എന്ന അർത്ഥം വരുന്ന ഹൈഡ്രോജീനിയസ് എന്താണ്? ഹൈഡ്രോ ജീനിയസ് എന്ന പദത്തിൽ നിന്നാണ് എന്ത് വന്നത്? ഹൈഡ്രജൻ എന്ന പദം വന്നത്. അപ്പം ഹൈഡ്രജൻ എന്ന വാക്ക് വന്നത്. ഈ ഹൈഡ്രജൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നോ അല്ലെങ്കിൽ ജലം ഉണ്ടാക്കുന്നത് എന്നോ ഒക്കെ നമുക്ക് പറയാം. അപ്പം ജലം ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെ ജലം ഉണ്ടാക്കുന്ന എന്ന അർത്ഥം വരുന്ന ഹൈഡ്രോജീനിയസ് എന്ന പദത്തിൽ നിന്നാണ് ഹൈഡ്രജൻ എന്ന വാക്ക് അല്ലെ ഹൈഡ്രജൻ എന്ന പേരുണ്ടായത്. അപ്പൊ ഹൈഡ്രജന് ആ ഒരു ഹൈഡ്രജൻ എന്ന പേര് നൽകിയ സയന്റിസ്റ്റ് എന്ന് പറയുന്ന ആരാണ്? ലാവോസിയാണ്. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ പറഞ്ഞു ഹൈഡ്രജൻ കണ്ടെത്തിയത് ആരാണ്? കാവൻഡിഷ് ആണെന്ന് അല്ലെ? ഹൈഡ്രജൻ കണ്ടെത്തിയത് കാവൻഡിഷ് ആണ്. അപ്പം കാവൻഡിഷ് ഹൈഡ്രജൻ കണ്ടെത്തിയപ്പം അദ്ദേഹം ആ വാതകത്തിന് ഒരു വിശേഷണം കൊടുത്തു. ആ വിശേഷണം എന്ന് പറയുന്നത് അതായത് കത്തുന്ന വായു എന്നാണ് കാവൻഡിഷ് ഹൈഡ്രജന് ഹൈഡ്രജൻ കണ്ടെത്തിയപ്പോ അതിന് കൊടുത്ത വിശേഷണം എന്താണ്? കത്തുന്ന വായു. അപ്പൊ അവിടെ നമുക്കൊന്ന് ഒരു കിട്ടി, എന്താണ്? ജ്വലിക്കുന്ന വാതകം എന്ന് പറയുന്ന മൂലകമാണ് ഇത്. ജ്വലിക്കുന്ന ജ്വലിക്കുന്ന വാതകം എന്നറിയപ്പെടുന്ന മൂ അതാരെയാണ്? ഹൈഡ്രജനാണ്. എന്താണ്? ജ്വലിക്കുന്ന വാതകം. ജ്വലിക്കാൻ സഹായിക്കുന്ന വാതകം ആരാണ്? അല്ലെ, കത്തുന്ന വാതകമാണ് ആര്? ഹൈഡ്രജൻ. കത്താൻ സഹായിക്കുന്ന വാതകം അല്ലെങ്കിൽ ജ്വലിക്കാൻ സഹായിക്കുന്ന വാതകം ആരായിരുന്നു? നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഓക്സിജൻ. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത പോയിന്റ്. അപ്പൊ നമ്മള് ഹൈഡ്രജനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരികയാണ് അല്ലെ. അപ്പൊ നമ്മൾ പറഞ്ഞു ഇലക്ട്രോൺ എന്ന് പറയുന്ന ഹൈഡ്രജൻ എന്ന് പറയുന്ന ആറ്റത്തിലെ ഇലക്ട്രോൺ എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പൊ അതിന്റെ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? ഒന്നാണ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണെന്ന്. ഈ പ്രോട്ടോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താ? ഇലക്ട്രോണുകളുടെ എണ്ണത്തിന് തുല്യമാണ്, അതായത് രണ്ടും ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഹൈഡ്രജൻ എന്ന് പറയുന്ന ഹൈഡ്രജനില് എന്തുണ്ടോ? ന്യൂട്രോൺ ഉണ്ടോ? ന്യൂട്രോൺ ന്യൂട്രോൺ ഇല്ല. അതായത് ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകത്തിൽ ന്യൂട്രോൺ ഇല്ല. അപ്പൊ അവിടുന്ന് എന്ത് ചോദിക്കാം? ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ആര്? ഹൈഡ്രജൻ. അല്ലെങ്കിൽ ന്യൂക്ലിയ ഹൈഡ്രജന്റെ ന്യൂക്ലിയസില് ന്യൂട്രോണിന്റെ സാന്നിധ്യമില്ല. അപ്പം ഒരു ഒരാറ്റം, ആ ആറ്റത്തിന്റെ ന്യൂക്ലിയസില് ന്യൂട്രോണിന്റെ സാന്നിധ്യം ഇല്ല. അപ്പൊ അങ്ങനെ അങ്ങനെ ന്യൂട്രോണിന്റെ സാന്നിധ്യം ഇല്ലാത്ത ന്യൂക്ലിയസിൽ ന്യൂട്രോണിന്റെ സാന്നിധ്യം ഇല്ലാത്ത മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഹൈഡ്രജൻ ആണ്. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മള് ആറ്റോമിക് നമ്പർ പറഞ്ഞു, മാസ് നമ്പർ പറഞ്ഞു. മാസ് നമ്പർ എന്ന് പറയുന്നത് ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും അതിലെ ന്യൂട്രോണുകളുടെയും ആകെ എണ്ണാണ്. അതായത് അത് രണ്ടും കൂടെ കൂട്ടുന്ന ഇതിന്റെ സമ്മാണ് എന്ത്? എളുപ്പത്തിൽ പറഞ്ഞാൽ എന്ത്? ആറ്റത്തിലെ ആറ്റോമിക് സോറി മാസ് നമ്പർ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ന്യൂട്രോൺ ഇല്ലെങ്കിൽ എന്താ? സീറോ. അപ്പം വൺ പ്ലസ് സീറോ, ഒരു ഇലക്ട്രോണും അല്ലേ ഉള്ളത്. അപ്പൊ one plus zero equal to one. അപ്പൊ എന്താണ് മാസ് നമ്പർ എത്രയാ? വൺ. ക്ലിയർ അല്ലേ? ഇനി അടുത്ത പോയിന്റ് നമ്മൾ പറയുന്നത്, നമ്മൾ പറഞ്ഞു കത്തുന്ന വാതകമാണ് അല്ലെ ജ്വലിക്കുന്ന വാതകമാണ് ആര്? ഹൈഡ്രജൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ബഹിരാകാശത്തൊക്കെ ഒരുപാട് പഠനങ്ങളൊക്കെ നടത്താറുണ്ട് അല്ലെ, അന്തരീക്ഷ പഠനങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പൊ ആ അന്തരീക്ഷ പഠനങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ബലൂണുകൾ യൂസ് ചെയ്യാറുണ്ട് അല്ലെ. അങ്ങനെ അന്തരീക്ഷ അന്തരീക്ഷ പഠനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ സാധാരണ ഹൈഡ്രജൻ എന്ന് പറയുന്ന വാതകം നിറയ്ക്കാറില്ല. എന്താ, സാന്ദ്രതയൊക്കെ കുറവുള്ളത് കൊണ്ട് തന്നെ ഹൈഡ്രജൻ വേഗം പൊന്തിപ്പോവും അല്ലെ. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അന്തരീക്ഷ പഠനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ ഒന്നും എന്താ ഹൈഡ്രജൻ യൂസ് ചെയ്യാറേ ഇല്ല. എന്തുകൊണ്ടാ? അവിടെ യൂസ് ചെയ്യുന്ന വാതകം എന്ന് പറയുന്നത് ഹീലിയമാണ്. അന്തരീക്ഷ പഠനങ്ങൾക്ക് ഉപയോഗിക്കുന്ന അന്തരീക്ഷ പഠനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ ഉപയോഗിക്കുന്ന വാതകം എന്ന് പറയുന്നത് ഹീലിയമാണ്. അവിടെ ഹൈഡ്രജൻ യൂസ് ചെയ്യാറില്ല. എന്തുകൊണ്ടായിരിക്കും ഹൈഡ്രജൻ ഉപയോഗിക്കാത്തത്? ഹൈഡ്രജൻ എന്ന് പറയുന്നത് എന്താ? ഭാവിയുടെ ഇന്ധനാണ്, മലിനീകരണം വളരെ കുറവുള്ള ഇന്ധനാണ്. പക്ഷെ അങ്ങനെയാണ് ഹൈഡ്രജൻ യൂസ് ചെയ്താൽ പോരെ അവിടെ? എന്തുകൊണ്ട് അവിടെ ഉപയോഗിക്കുന്നില്ല? എന്തുകൊണ്ടാന്ന് വെച്ചാല് ഉയരം കൂടുന്തോറും എന്താണ് മുകളിലോട്ട് ഇങ്ങനെ പോവല്ലേ, അപ്പൊ അവിടേക്ക് പോകുന്തോറും എന്താണ് ചൂട് എന്ത് ചെയ്യും? കൂടും അല്ലെ, ചൂട് കൂടും. അപ്പൊ എന്താണ് ഹൈഡ്രജൻ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി ഹൈഡ്രജൻ കത്തും, ഹൈഡ്രജൻ കത്തും. അപ്പൊ അങ്ങനെ ഹൈഡ്രജൻ കത്തുമ്പോ എന്താണ് ആ പഠനം അവിടെ നടക്കാതിരിക്കില്ലേ, ബലൂൺ ഉപയോഗിച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം എന്താ, ഹൈഡ്രജൻ എന്ന് പറയുന്നത് എന്താ, ഒരു കത്തുന്ന വാതകമാണ്. അതുകൊണ്ടാണ് നമ്മൾ അന്തരീക്ഷ പഠനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ ഹൈഡ്രജൻ ഉപയോഗിക്കാത്തത്, പകരം ഹീലിയം ഉപയോഗിക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, then അപ്പൊ നമ്മൾ പറഞ്ഞു ലോഹ സ്വഭാവം കാട്ടുന്ന അലോഹമാണ് ആര്? ഹൈഡ്രജൻ എന്ന് പറഞ്ഞു. അതേപോലെ ഇലക്ട്രോണിന്റെ, നമ്മൾ ഇലക്ട്രോണും ന്യൂട്രോണിന്റെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, അപ്പം ഹൈഡ്രജന്റെ ഇലക്ട്രോൺ വിന്യാസം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. വൺ എസ് വൺ ആണ് എന്ത്? ഹൈഡ്രജന്റെ ഇലക്ട്രോൺ വിന്യാസം. വൺ എസ് വൺ ആണ് ഹൈഡ്രജന്റെ ഇലക്ട്രോൺ വിന്യാസം. എസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുന്നുള്ള ക്ലാസ്സുകളിൽ പഠിച്ചാണ്. ഇതെന്താണ്? എസ് ബ്ലോക്ക് ആണ്, സബ് ഷെല്ലുകളിൽ വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഓർ പഠിച്ചതാണ്, ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഹൈഡ്രജന്റെ ഇലക്ട്രോൺ വിന്യാസമാണിത്, ഇലക്ട്രോൺ വിന്യാസം. ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത് ഹൈഡ്രജന്റെ അടുത്ത വിശേഷണമാണ് സാന്ദ്രത കൂടിയ മൂലകമാണ്. എന്താണ്? സാന്ദ്രത എന്താണ്? കൂടിയ മൂലകമാണ് ആര്? ഹൈഡ്രജൻ. അതുപോലെ തന്നെ ഭാരത്തിന്റെ നോക്കുകയാണെങ്കിൽ ഭാരം കുറഞ്ഞ മൂലകവുമാണ്. ഉം സാന്ദ്രത കൂടിയ മൂലകമാണ് ഹൈഡ്രജൻ, അതേപോലെ ഭാരം കുറവുമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊന്തിപ്പോവും ആ വാതകം. ഇപ്പൊ നമ്മള് ഇപ്പം ഈ ചെറിയ ഇങ്ങനെ കളിപ്പാട്ടം കണ്ടില്ലേ, ഇപ്പൊ ഹൈഡ്രജൻ ബലൂണ് നിറച്ച ഓരോ ഷേപ്പുകളിലുള്ള ബലൂണുകളൊക്കെ കണ്ടില്ലേ, മറ്റുള്ള ബലൂണിനെക്കാട്ടും പെട്ടെന്ന് ഉയർന്നു പോവല്ലേ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഈ ഹൈഡ്രജന് ഭാരം കുറവാണ്, അതുകൊണ്ട് തന്നെ അത് എന്ത് ചെയ്യും? പെട്ടെന്ന് മുകളിലേക്ക് പോവും. ഇനി അടുത്ത പോയിന്റ് നമ്മൾ പഠിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, നമ്മൾ പറഞ്ഞു പ്രപഞ്ചത്തില് ഏറ്റവും കൂടുതൽ കാണുന്ന മൂലകം എന്ന് പറയുന്നത് ഏതാണ്? ഹൈഡ്രജൻ ആണ്. പ്രപഞ്ചത്തില് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ആര്? ഹൈഡ്രജൻ. അതേപോലെ തന്നെ സൂര്യൻ, നക്ഷത്രങ്ങള് അങ്ങനെയുള്ള ഇവയിലൊക്കെ ആരാണ് കൂടുതലുള്ളത്? ഈ ഹൈഡ്രജൻ ആണ് എന്ത് ചെയ്യുന്നുള്ളത്? കൂടുതലായിട്ട് ഉൾക്കൊള്ളുന്ന വാതകം. ക്ലിയർ ആണോ? ഉം അപ്പം സാന്ദ്രത കുറവാണ്, അതേപോലെ സോറി സാന്ദ്രത കൂടുതലാണ്, ഭാരം കുറവാണ്, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ്. അതേപോലെ സൂര്യൻ, നക്ഷത്രങ്ങളിലൊക്കെ എന്താണ് കൂടുതൽ കാണപ്പെടുന്ന വാതകമാണ് ഇത്? ഹൈഡ്രജൻ. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തത് ഹൈഡ്രജനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ? ഇനി അടുത്ത ഒരു പോയിന്റ് നിങ്ങൾ ഓർത്തു വെക്കേണ്ടതാണ്. എല്ലാ ആസിഡുകളിലെയും പൊതുഘടകമാണ് ആര്? ഹൈഡ്രജൻ. ഹൈഡ്രജൻ എന്ന് പറയുന്നത് എല്ലാ ആസിഡുകളിലെയും പൊതു ഘടകമാണ്. എല്ലാ ആസിഡിലും ആരുണ്ടാവും? ഹൈഡ്രജൻ ഉണ്ടാവും. അപ്പം ഹൈഡ്രോക്ലോറിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ്, അപ്പൊ ഏതെടുത്താലും എന്താണ്? എല്ലാ ആസിഡിലെയും പൊതുഘടകമാണ് ആര്? ഹൈഡ്രജൻ. ക്ലിയർ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഹൈഡ്രജനെ കുറിച്ച് പറഞ്ഞത്. അതായത് നമ്മളിപ്പോ സ്റ്റാർട്ട് ഹൈഡ്രജനെ കുറിച്ചുള്ള സ്റ്റാർട്ടിംഗ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഹൈഡ്രജന്റെ കുറെ വിശേഷങ്ങളാണ് കൂടുതൽ പറഞ്ഞത്. അപ്പം ഹൈഡ്രജന്റെ ഇനിയും ബാക്കി ഭാഗങ്ങൾ പറയാനുണ്ട്. ഹൈഡ്രജന്റെ ഐസോടോപ്പുകളെ കുറിച്ച് പറയാനുണ്ട്. അതേപോലെ ഐസോടോപ്പുകളും ഓരോ യൂസേജിന് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഹൈഡ്രജനെ കുറിച്ച് ഇനിയും പറയാനുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ പറയാം. അപ്പൊ ഇതൊന്ന് ഈ ഹൈഡ്രജനെ കുറിച്ചുള്ള ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ ബേസിക് ആയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ച് വെക്കുക. ഇനി നമുക്ക് ബാക്കി ഹൈഡ്രജന്റെ അടുത്ത കുറച്ച് കാര്യങ്ങളും കൂടെ ഉള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സുകളിലായിട്ട് പഠിക്കാം. Okay, thank you.